കൊടും ചൂടിൽ നാടും നഗരവും വെന്തുരുകുകയാണിപ്പോൾ. ഓരോ ദിവസം ചെല്ലുന്തോറും വെയിലിന്റെ കാഠിന്യമേറി വരുന്നു. കുടിവെള്ളത്തിനായി നെട്ടേട്ടമോടേണ്ട അവസ്ഥയാണുള്ളത്. പക്ഷിമൃഗാദികളും കുടിവെള്ളത്തിനായി അലയുന്ന കാഴ്ചയും ഇപ്പോൾ കാണാൻ കഴിയും. എന്നാൽ kottayam കളക്ട്രേറ്റ് വളപ്പിലെ പക്ഷികൾക്കും ചെറു ജീവജാലങ്ങൾക്കും ഇഷ്ടം പോലെ കുടിവെള്ളം ലഭിക്കും. കളക്ട്രേറ്റ് വളപ്പിലെ ശലഭോദ്യാനത്തിലെ ചെടികളിലും മരങ്ങളിലുമായി പാത്രത്തിൽ വെള്ളം നിറച്ചു വെച്ചിട്ടുണ്ട്. പകൽ സമയങ്ങളിൽ ധാരാളം പക്ഷികളും ചെറുതുമ്പികളും ഉൾപ്പെടെ ഈ പാത്രങ്ങളിലെ വെള്ളം കുടിക്കാനെത്തും. കളക്ട്രേറ്റിലെ ജോലിക്കാരാണ് പാത്രങ്ങളിൽ വെള്ളം നിറച്ചു വെച്ചിരിക്കുന്നത്.
കിളികളും മറ്റ് തുമ്പികളൊക്കെ വന്ന് അതിനകത്തുനിന്ന് വെള്ളം കുടിക്കാറുണ്ട്.
ഒരു ശലഭോദ്യാനമാണ്.
ഒരു എന്താ പറയുന്നത്, ഒരു നമ്മുടെ പ്രകൃതി സ്നേഹം മനുഷ്യർ പല രീതിയിൽ കാണിച്ചു കൊടുക്കണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നൊരു ചെറിയൊരു സഹായം.
എത്ര കാലമായിട്ട് നിങ്ങളിത് വെള്ളമൊഴിച്ച് വെക്കുന്നുണ്ട്?
ഞാനിപ്പോൾ ഇവിടെ കുറേ വർഷമായിട്ട് ജോലി ചെയ്യുന്നതാണ്. ഞങ്ങൾ മിക്കപ്പോഴും ഒഴിക്കാറുണ്ട്. ഈ ചൂട് സമയത്താണ് ഇത് കൂടുതൽ വെള്ളം കുടിക്കാൻ എങ്ങും ഇല്ലാത്തപ്പോൾ ഞങ്ങൾ ഈ പൈപ്പിൽ നിന്ന് ഒഴിച്ച് ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കാറുണ്ട്.
സഹജീവികളോടുള്ള കരുണയുടെ മുഖമാണ് ഈ പാത്രങ്ങളിൽ നിറയുന്നത്. News bureau, Kottayam.